ഉള്ള മൂന്ന് മേടിച്ചോ, മൂന്ന് മേടിച്ചാലോ, മൂന്ന് മേടിച്ചോ.
ഞങ്ങളുടെ ഇവിടെ Lakshadweep ഇൽ റംസാൻ്റെ ലാസ്റ്റ് നോമ്പിന് അത്യാവശ്യം എല്ലാവരും ഭയങ്കര ആഘോഷമാണ് കേട്ടോ. കാര്യം പെരുന്നാളിൻ്റെ മാസപ്പിറവി നോക്കുന്നത് തന്നെ ഒരു വൻ പരിപാടിയാണ് ഇവിടെ. അത് ഇഫ്താറിനുള്ള സ്നാക്സൊക്കെ കൊണ്ട് കുട്ടികളെയും കൊണ്ടൊക്കെയാണ് എല്ലാവരും ബീച്ചിൽ പോകുന്നത്. കൂടുതൽ പേരും ബീച്ചിലായിരിക്കും ഇന്നത്തെ ദിവസം വൈകിട്ടുണ്ടാവുന്നത് ഇവിടെ. ഞങ്ങളും അങ്ങനെ വന്നതാണ് ഇങ്ങോട്ട്.
എനിക്ക് എന്തെങ്കിലും അത്ഭുതം നോക്കണം. നോക്കിക്കേ, എന്തോരം ക്ലൗഡിയാണിന്ന് ഇല്ലേ? നോക്ക്, ക്യാമറയിൽ വേറെ എന്തോ ക്ലൗഡി ആയിട്ട് കാണുമല്ലോ. എല്ലാരും ഇളന്ന് പോയിക്കോ, നാളെ അവസാനത്തെ നോമ്പ്.
മാസം ഉണ്ടാകും മാത്രം ഈ മേഘം കൊണ്ട് കാണാൻ.
ഇത് ഓരോരോരോ കൂട്ടം ആൾക്കാർ ഇവിടെ മാസം നോക്കി ലാസ്റ്റ് ഡേ ഇഫ്താറിന് വന്നവരാണ്.
ആ കുഞ്ഞ് നമ്മളിവിടെ മാനേജറായ
ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു ചടങ്ങ് പോലെയാണ്. എല്ലാവരും ഇന്ന് 90%
മറ്റേ ബ്ലോഗർമാരുണ്ടായിരുന്നു എന്നു ഉമൈസ.
അഷ്റഫ് മാസവും വന്നില്ല, ഒന്നും വന്നില്ല. പക്ഷെ ഇവിടെ ക്ലൗഡൊക്കെ ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, അത് നോക്ക്, നിലത്തെല്ലാം പോയിക്കൊണ്ട് പൊട്ടുണ്ട്. സൂം ചെയ്യ
ഭൂമി ഭൂമി എല്ലായിടും കിട്ടും ഭൂമി.
മക്കളെ, ഒന്ന് ഇരുട്ടേച്ചും പൊട്ടിച്ചോ മക്കളെ. അങ്ങനത്തെ ഒരു കിക്ക് വരുവാണെങ്കിൽ ഇല്ലല്ലോ.
എല്ലാത്തിനും കളിക്കുടിപ്പിച്ച് കിട്ടും.
അതാരും ഒന്ന് വഴി തെറ്റി പോയ കുഞ്ഞാണ്. കളർഫുൾ ആയിട്ട് താ.
ഏതൊക്കെ വേണ്ടി കളർഫുൾ
ഈ അവിടെ എന്തോ എത്തണ്ട.
ആകെ പോണ്ടാന്നു.
നമ്മളിനെ 360 റൊട്ടേഷൻ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളി.
പക്ഷെ നമുക്ക് മാസം കണ്ടില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവർ ഇതൊക്കെ പൊട്ടിച്ച് തീർക്കുന്നത്. എന്തായാലും നാളെ മാസം കണ്ടാലും ഇല്ലെങ്കിലും പെരുന്നാളായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ മടങ്ങി കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഇപ്പം സമയം രാത്രി 11:50 ആയിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെ നമ്മൾ മാസം നോക്കാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് ഒന്നും കാണാണ്ട് തിരിച്ചു വന്നിട്ട് സത്യം പറഞ്ഞാൽ ഒന്നും പ്രിപ്പയർഡ് അല്ലാത്തത് കൊണ്ട് തിരിച്ചു വന്ന് ഹാപ്പി ആയിട്ടാണ് വന്നത്. എല്ലാവരും അവിടെ നിന്ന് തന്നെ അത്ര ക്ലൗഡി ആയിരുന്നു, നിങ്ങൾ കണ്ടില്ലേ. പക്ഷെ ഈ സമയത്ത് ഇപ്പോൾ കാളി, ഇവിടുത്തെ കാളി ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്, നാളെ മറ്റേ പെരുന്നാളാണ്. ഒരു വർക്കും കഴിയുന്നില്ല. ഞങ്ങൾ ഇത് ഇവിടെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പോഴാണെങ്കിൽ ചാമ്പയുടെ ഇലയൊക്കെ ഇങ്ങനെ വീണ് വീണ് അല്ലെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ അതുപോലെ ഡ്രസ്സ് ഒന്നും റെഡി കിട്ടിയില്ല. പിന്നെ മിത്ര സക്കാത്ത് അതും ബാക്കി. മൊത്തത്തില് മൈൻഡ് ഇങ്ങനെ ഒന്ന്
അയ്യേ അതുണ്ട്.
മൈൻഡ് ഒന്നും പ്രവർത്തിക്കാണ്ടിരിക്കില്ലേ, ബ്ലാങ്ക് ഔട്ട് ആയിട്ട് ആ ഒരു സിറ്റുവേഷൻ. അപ്പൊ ഇതൊക്കെ അറേഞ്ച് ചെയ്യണം.
മോൾക്ക് താട്ടിക്കിട്ട.
അപ്പൊ അതിന്റെ ഇതില് സത്യം പറഞ്ഞാ ഇപ്പഴ കുറച്ച് ലേറ്റ് ആയിട്ട് ആർക്കോ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പോയി അപ്രോച്ച് ചെയ്തതാന്ന് നോക്കുന്നത്.
വയ്യ ഇല്ലേ നമ്മളെ.
എന്തായാലും ഭയങ്കര ചതിയായി പോയി.
ഒരു പുതിയ ഗസ്റ്റ് വന്നിട്ടുണ്ട്.
നൂഹി, ഓയ്
ആടാ ഇങ്ങ ഇങ്ങ മറ്റേ നോമ്പ് വിടാൻ ചൊല്ലിച്ചെന്നാ.
നൂഹ് ബേബി, ടാറ്റാ.
മൈലാഞ്ചി പരക്കുണ്ട് എല്ലാരും.
അപ്പോ ഇത്രയും വലിയ വിശാലമായിട്ട് കിടക്കുന്നുണ്ട് ക്ലീൻ ചെയ്യാൻ കണ്ടോ. ക്ലീനിങ് പരിപാടിയിലാണ് കേട്ടോ. റഷ്യ എന്തൊക്കെയോ മറ്റേ ഇതൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഏതായാലും പെരുന്നാൾ വീഡിയോ എടുക്കുന്നില്ല. ഇന്നത്തെ രാത്രി പ്രിപ്പറേഷൻസ് ഓട്ടം ഞാൻ എടുത്ത് കാണിച്ചു തരാം. കാരണം ഇത് ലൈഫിലേക്ക് എന്തായാലും ഒരു മെമ്മറി ആയിരിക്കും. കാര്യം ഈ അടുത്തൊന്നും ഇങ്ങനെ ഒരു പെരുന്നാൾ വന്നിട്ടില്ല. രാത്രി 12 മണിക്കാണ് പെരുന്നാളെന്ന് പറഞ്ഞത്. നമ്മൾ എന്ത് ചെയ്യും, സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ ചെയ്യട്ടെ. ഓക്കെ, ക്ലീനിങ് പരിപാടി പകുതി വെച്ച് നിർത്തിയിട്ടേ കുറച്ച് സാധനങ്ങൾ മേടിക്കണം. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി. കാര്യം ക്ലീനിങ് നമുക്ക്
ഉരുക്കാൻ ഞാൻ ചൊല്ലിയിൽ ഉരുക്ക ഉണ്ടാഞ്ഞെന്ന്.
അപ്പോൾ ഞങ്ങൾ ആ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് ഇതൊക്കെ ചെയ്യാന്ന് വെച്ചു. കാര്യം ഷോപ്പ് പെട്ടെന്ന് ക്ലോസ് ചെയ്താൽ ഇതൊക്കെ മിസ്സാവുമല്ലോ. പോയിട്ട് വരാം.
സൈസ്
റാഷി ബന്ന വിത്ര സക്കാത്തും ഓടിത്തിറങ്ങാൻ വണ്ടി.
ഏത് കാറാ?
ഓക്കെ, നട നട. ആ.
ഇത് വണ്ണം.
ഒക്കെ അങ്ങനെ പോയിട്ട് തുണിയാ കിഡ്സിന് ചെറിയ മക്കളെ തുണിയുള്ളാകോ. മൂത്താപ്പാടെ വീട്ടിൽ വന്നാണ്. ഈദ് മുബാറക് ഇക്ക.
ചായ എവിടെ?
അപ്പൊ ഈദ് മുബാറക്.
ഇത് മുബാറക് ഡിയർ.
സത്യം ആകെ വട്ടവസ്ഥ.
എവിടെ പോണ്ടേ ആശ?
പാർട്ട്ണർ
ബ്ലോഗാണോ?
പിന്നെ അല്ലാണ്ട്. ഓ
അറിയിച്ച ജനങ്ങൾ, നാളെ കവരത്തിയിൽ പെരുന്നാളാണെന്ന് കവരത്തി ഖാദി പ്രഖ്യാപിച്ചിരിക്കുന്നു.
മൂന്ന്
ഇപ്പൊ സമയം നോക്കുവാണെങ്കിൽ 1:10 രാത്രി.
കൈയിട്ടെങ്ങനെ രണ്ടല്ലാണ് രണ്ട് ഗുണം.
എവലിൻ ബേബിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കണ്ട.
കൈ ഹര തുമ്മി മടിക്കോയെ.
അയ്യോടാ നോക്കിട്ടിരിക്ക. മൈലാഞ്ചി ഇട്ട് എതിലിനിപ്പ സുന്ദരിയാകും. ഓഹോ
വിട് വിട്
അപ്പം കൊണ്ടില്ലേ എല്ലാരും ആക്റ്റീവ് പെരുന്നാളാരാവായി. നീ വാ നോക്കട്ടെ, ഭീമ എടുത്തല്ലേ നോക്കട്ടെ. പല്ല് തില്ലീരും.
ഇത് വലിയാക്കാൻ
അപ്പൊ ചെറുതൊന്നും ഉണ്ടാഞ്ഞല്ലോ ഒരു ചോട്ടാവാല.
അത് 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 ഹരമുണ്ടാവാ വിട് ഉരുക്കായ.
ഈ ഇതിട്ടാ മതി ഞല്ലോ. ഇതാര് തന്നെ ഓർമ്മ ഉണ്ടാ? ആര്? ഇല്ല, ഭാനു ദീദിയില്ലേ? ഭാനു ദീദിക്ക് thanks ചൊല്ലു. ആർക്ക്? ആ
ഭാനുദീദി കിടക്ക് പോയി കിട്ടിയില്ലേ ഇത്
ഇപ്പൊ പെരുന്നാളിന്റെ പരിപാടിയൊക്കെ നടക്കട്ടെ. ഞാൻ പോയിച്ചും പോയിട്ടെ മുറ്റത്തേക്ക്. ആറ്റിട്ടാ ഇത് നോക്കറ്റിട്ടാ.
സുമുഖ ഭംഗിതാരിലുമില്ല കോമളനാ നബി യൂസുഫ്.
ഹലോ
Rami.
എന്തെന്ന്?
ലോപ്പ് പോലും ഞങ്ങളെ കുഞ്ഞ്.
ഇല്ല, എന്നെ മഞ്ജുക ഇങ്ങനെ ഫുള്ളായിട്ട് ഇടണ്ടേ മുമ്പി? എടാ, ഇങ്ങനെ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണ്ട.
ആ.
ഇതിന്ന് യാ. നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് സമയം നോക്കുമ്പോൾ 4:15. അപ്പോ മാസം കണ്ടിട്ടേ ഇവിടെ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെയാണ് നമ്മൾ നിസ്കരിക്കുന്നത്. ഉള്ള എന്നാ വാ. ഹലോ, അയ്യോ സൗണ്ട് പോയി ഉറങ്ങാണ്ട്. ഇങ്ങനെ ദേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞ സമയം ആയപ്പോൾ ഇതിലും വേണ്ടി ഇവളിതുവരെ ഉറങ്ങിയിട്ടില്ല. ഇതിൽ ഇനി ഉറങ്ങിപ്പോകരുത്. ആ അപ്പോൾ ഇതേ ഒരു ചായ കുടിച്ചിട്ട് കുറച്ചൊന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചാണ്. ഏയ് ഭയങ്കര മധുരം. കുറേ നാൾക്ക് കൂടിയാണ് രാവിലത്തെ ചായ കുടിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത പെരുന്നാൾ നൈറ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നോ എനിക്കറിയില്ല. നമുക്ക് എന്നെങ്കിലും ഭാവിയിൽ കാണാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. കാര്യം ഇങ്ങനെ ഒരു ഒട്ടും പ്ലാനിങ് ഇല്ലാണ്ടൊരു eid celebration ആദ്യമായിട്ടാണ് കേട്ടോ. എക്സ്പെക്റ്റ് ചെയ്തില്ല എന്ന് വെച്ചാൽ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു മാസപ്പിറവിയാണ് ഇന്നത്തെ ഈ തവണത്തെ. ഞാൻ ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് ഉമ്മയൊക്കെ ഒരു ഉറക്കം ഉറങ്ങിയിട്ട് കിളുന്നായിട്ടുണ്ടല്ലേ? ഉറക്കം ഉറങ്ങിയ. ആ അപ്പം ചായ കുടിക്കട്ടെ. ബൈ. അപ്പോൾ പെരുന്നാളിൻ്റെ വീഡിയോ ഞാൻ നോക്കട്ടെ. ഉറങ്ങി എണീറ്റിട്ട് എന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ പെരുന്നാളിൻ്റെ വീഡിയോസ് എന്തെങ്കിലും എടുക്കാൻ ഉണ്ടോയെന്ന് നോക്കാം. ക്ഷീണമായതുകൊണ്ട് ചിലപ്പോൾ ഉറങ്ങിപ്പോവും. വൈകിട്ടായിരിക്കും എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.